റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ മുന്നൂറടി താഴ്ചയിലേക്ക് വീണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്ക് ദാരുണാന്ത്യം. മുംബൈ സ്വദേശിയും ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സുമുള്ള ഇരുപത്തിയാറുകാരിയായ ആൻവി കംധറാണ് റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ താഴ്ചയിലേക്ക് വീണു മരിച്ചത്. യാത്രാ വീഡിയോകളിലൂടെയാണ് ആൻവി ശ്രദ്ധ നേടിയിരുന്നത്. ജൂലൈ പതിനാറിന് മഹാരാഷ്ട്രയിലെ റായ്ഗഡിലെ കുംഭെ വെള്ളച്ചാട്ടം കാണാനെത്തിയ യുവതി മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു. ഏഴ് സുഹൃത്തുക്കളോടൊപ്പമായിരുന്നു അവിടേക്ക് എത്തിയത്. റീൽ ചിത്രീകരിക്കുന്നതിനിടെ കാൽ തെന്നി മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ രക്ഷാപ്രവർത്തകർ ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആൻവിയെ പുറത്തെത്തിച്ചത്. അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അപകടങ്ങൾ സംഭവിക്കുന്ന തരത്തിൽ റീൽസ് ചിത്രീകരിക്കരുതെന്നും സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും ഉദ്യോഗസ്ഥർ സഞ്ചാരികൾക്ക് മുന്നറിയിപ്പ് നൽകി. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.